ഹലോ, എല്ലാ കൂട്ടുകാർക്കും Paru and Ammayi എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് എട്ട് നോയമ്പാണ്. എട്ട് നോയമ്പ് വരുന്ന ദിവസമാണ്. സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെ മാതാവിന്റെ എട്ട് നോയമ്പ് നോക്കുന്നുണ്ട്. പല പള്ളികളിലും അതിന്റെ പെരുന്നാളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് ഉച്ചയാകുമ്പോഴാണ് നോയമ്പ് വിടുന്നത്. അപ്പൊ ആ നോയമ്പ് വിടാൻ വേണ്ടി നമ്മൾ അല്പം ബീഫ് വാങ്ങിച്ചിട്ടുണ്ട്. ബീഫ് എന്ന് പറയുമ്പോൾ എല്ലുമുണ്ട്, ഇറച്ചിയുണ്ട്. എല്ല് മാത്രം നമ്മൾ എല്ലും കപ്പയും കൂടെ വേവിക്കുന്നു. ഇറച്ചി നമ്മൾ അല്ലാതെ ഫ്രൈ ചെയ്തെടുക്കുന്നു. അപ്പൊ നമ്മൾ എല്ലും കപ്പയും വേവിക്കാനായിട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് ഇതാണ് നമ്മുടെ വീഡിയോ. ഇന്ന് ലോങ് വീഡിയോ വരുന്നത് എല്ലും കപ്പ ഉണ്ടാക്കുന്നതുണ്ട്, ഫ്രൈ ചെയ്യുന്നതുണ്ട്. അപ്പൊ രണ്ട് കൂട്ടം കൂടെ കൂടിയിട്ട് വൈകിട്ടൊരു ലോങ് വീഡിയോ യൂട്യൂബിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ആണ് ഈ വീഡിയോ പിടിക്കുന്നത്. അപ്പൊ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമ്മൾ പല സമയത്ത് പല രീതിയിൽ എളുപ്പം അനുസരിച്ചൊക്കെ ചെയ്യും കേട്ടോ. ഇന്നിപ്പോ ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പൊ നോക്കാം. ഇതാണേ, ഇതുണ്ട്, ഇത് മുഴനെഞ്ചെന്ന് പറയും, ബീഫിന്റെ മുഴനെഞ്ച്. അങ്ങനെയാണ് ഇവിടെ പറയുന്നത്. എല്ലും ഇറച്ചിയും കൂടെ കൂടിയ ഒരു ഭാഗമായിരുന്നു. അതിനെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ഉണ്ടോ, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മളിന്നിത് ഈ ഇൻഡാലിയത്തിന്റെ ഉരുളിക്കകത്ത് അടുപ്പേലാണ് വേവിക്കുന്നത് കേട്ടോ. കുക്കറിലൊന്നുമല്ല, അടുപ്പിൽ തീ കത്തിച്ച് വേവിക്കുക ചെയ്യുന്നത്. അപ്പോൾ ഉപ്പിട്ടു. ഇനി ഒരു രണ്ട് സ്പൂണ് മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാട്ടോ, പെരിയ മുളക് പൊടിയൊന്നും അല്ല ഇടുന്നത്. അത്യാവശ്യത്തിന് ഇപ്പോൾ രണ്ട് സ്പൂൺ ഇട്ടു. അതുപോലെ തന്നെ മൂന്ന് സ്പൂണ് മല്ലിപ്പൊടിയും ചേർക്കണം. മല്ലിപ്പൊടിയാണ് കൂടുതൽ വെക്കേണ്ടത്. അപ്പോൾ മല്ലിപ്പൊടി നമുക്ക് കൂടുതലിടാം, മൂന്ന് സ്പൂണ്. മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി ഇട്ടു. ഇനി നമ്മൾ ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി. അതുകൊണ്ട് ഇത്രയും മഞ്ഞൾപ്പൊടി ഇതിന് ആവശ്യമുണ്ട് കേട്ടോ. ആദ്യം ഇതെല്ലാം ഈ മുളക്, മല്ലി, മഞ്ഞൾ എല്ലാം കൂടെ ചേർന്ന് അതിനകത്ത് വെന്ത് വരണം. പിന്നെ കുരുമുളക് പൊടി കണ്ടോ, ഇത്രയും കുരുമുളക് പൊടി നമ്മൾ ഇടുവാണേ. ഒരു ഒന്നര സ്പൂണേ വരത്തുള്ളൂ ഇത്രയും കുരുമുളക് പൊടി. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ച് നമ്മൾ അടുപ്പിൽ വെച്ച് വേവിക്കും. അതിനുശേഷം ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം വഴിയെ. വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, സവാള അരിഞ്ഞത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ മസാലപ്പൊടി, മീറ്റ് മസാലപ്പൊടി, അതെല്ലാം കൂടെ വഴറ്റി ചേർക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്കിന്ന് അങ്ങനെ എല്ലും കപ്പയും കൂടെ വേവിക്കുന്ന ഒരു വീഡിയോ ആകട്ടെ കേട്ടോ. അപ്പൊ നമ്മള് നല്ല അടുപ്പിൽ വെച്ചേക്കുവാണേ. നല്ല തീയുണ്ട് കേട്ടോ അടുപ്പിൽ. അപ്പം അടുപ്പിലിരുന്ന് വേകട്ടെ, അതിനുള്ളൊരു ടേസ്റ്റ് വേറെയാണ്. അപ്പൊ നമുക്ക് അടുപ്പിൽ വേവിക്കാം. മൂടി വെക്കണം. നന്നായിട്ട് കറിവേപ്പിലൊക്കെ ഇട്ട് വെച്ചേക്കുവാണ്. ഇനി നന്നായിട്ട് വെന്ത് വരുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അപ്പം അപ്പം കാണിച്ചു തരാം കേട്ടോ.
എന്നാ മത്തയുടെ വിത്തോ?
ആ അത് മത്തങ്ങ വിത്താ. ഇത് മത്തങ്ങയുടെ കുരു ഉണങ്ങാൻ വേണ്ടി എടുത്തിട്ടാ. ഇത് ഓണത്തിന് മത്തങ്ങ കറി വെച്ചതിൻ്റെ നല്ല വിത്തായിരുന്നു. ഇപ്പം ഇത് ഉണങ്ങാൻ വെച്ചേക്കണ വിത്തിന്.
ആ ഇതിങ്ങനെ നിൽക്കുന്നു ഇങ്ങനെ.
എല്ലും കപ്പയും ഉണ്ടാക്കാനുള്ള കപ്പ തൊട്ട് പൊളിച്ചെടുക്കുക. ഇത്
കപ്പയാണ് കപ്പയുടെ പരിപാടികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. കപ്പ തൊണ്ട് പൊളിച്ച് കഴുകി കൊത്തി നുറുക്കി അടുപ്പയിൽ വെച്ചിട്ടുണ്ട്.
വെള്ളക്കപ്പ,
അപ്പൊ എല്ലാവരും കൂടെ കൂടി സപ്പോർട്ട് ചെയ്താലല്ലേ നമുക്ക് എല്ലാം ഒരുപോലെ റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ.
വെള്ളക്കപ്പ, വെള്ളക്കപ്പ നല്ല കപ്പ.
ആ ഇതാ ഇന്നലെ നമ്മൾ മേടിച്ച കപ്പ നല്ലായിരുന്നു ഞാൻ പറഞ്ഞത്.
ഈ വെള്ളക്കപ്പയ്ക്ക് കയ്പല്ലേ?
ഇല്ല, ശകലം കഴിപ്പില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നാളെ ഒരു ദിവസം നമ്മൾ മേടിച്ച അന്ന് നല്ല രുചിയായിരുന്നു.
ആ കപ്പയുടെ പരിപാടി അവിടെ നടക്കട്ടെ.
ഉം എല്ല് നമ്മള് എല്ലാ അരപ്പുകളും ചേർത്ത് അടുപ്പേ വെച്ചതാട്ടോ. തീ കത്തിച്ച് അടുപ്പേ വെച്ചാണേ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇപ്പൊ വാങ്ങുന്നില്ല. ആ എല്ലിന്റെ വെള്ളം ഇറങ്ങിയത് കണ്ടോ, മുറുക്കി പിഴിഞ്ഞ് നമ്മൾ അടുപ്പ വെച്ചതാണ്. പക്ഷെ നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഈ വെള്ളം നന്നായിട്ട് വറ്റി വരുമ്പോഴത്തേനും സംഭവം ശരിക്കും വെന്തതാണ്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അരപ്പ്, ഉപ്പ്, കുരുമുളക് പൊടി ഒക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നന്നായിട്ട് ഒന്നും കൂടി വെന്ത് പറ്റി വരുമ്പോഴത്തേനും നമുക്ക് കുറച്ച് സവോളയൊക്കെ വഴറ്റിയെടുക്കാം. അതും കൂടെ ഇതിലേക്ക് ചേർക്കണം. ഞാൻ പറഞ്ഞില്ലേ, സാധാരണ എല്ലാവരും വെക്കുമ്പോഴല്ലേ, ഞാൻ വെക്കുമ്പോൾ പലപ്പോഴും പല രീതിയിലാണ് വെക്കുന്നത്. ഇന്നിപ്പോ സവാളയൊക്കെ വഴറ്റി ചേർത്ത് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വഴറ്റി ചേർത്തിട്ട് കപ്പയും കൂടെ ചേർത്ത് നമുക്ക് ഇളക്കിയെടുക്കാന്ന് വിചാരിച്ചാണ്. അപ്പൊ ഇതെല്ലാം റെഡിയാക്കി, ഈ എല്ലിൻ്റെ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് കപ്പയും തൊണ്ട് പൊളിച്ച് റെഡിയാക്കി വെച്ചിട്ട് നമ്മൾ പോകും. പിന്നെ വൈകുന്നേരം വന്ന് ഏഴ് മണി കഴിഞ്ഞിട്ടാണ് ഇത് മിക്സ് ചെയ്തെടുക്കുകയുള്ളൂ. അപ്പൊ ഇപ്പൊ ഒട്ടുമുക്കാലും പണികൾ തീർത്ത് വെക്കണം. നന്നായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് മൂടി വെച്ച് ഒന്നും കൂടെ അങ്ങോട്ട് വെള്ളം പറ്റിക്കൊണ്ട് വരട്ടെ കേട്ടോ. അപ്പൊ കാണിക്കാം. അപ്പൊ ഇത് കണ്ടോ നമ്മുടെ കപ്പ, ഇതുണ്ട് കപ്പ തൊണ്ട് പൊളിച്ച് കൊത്തി നുറുക്കി കഴുകി വാരി വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. വൈകുന്നേരം വന്ന് ഈ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വേറെ നല്ല കപ്പ ഒഴിച്ചിട്ട് നമ്മൾ വേവിക്കും. വേവിച്ച് തേങ്ങ അരപ്പൊക്കെ ചേർത്ത് നമ്മൾ കുഴച്ചെടുത്തിട്ട് എല്ല് കറിയുടെ കൂടെ ചേർക്കും. അപ്പൊ ഈ എല്ല് കറിയുടെ കൂടെ ചേർക്കാനുള്ളതാണ് ഈ വെളുത്തുള്ളി, ഈ ഇഞ്ചി, ഈ സവാള, കറിവേപ്പില. അതെല്ലാം വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകും ഇട്ട് ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റി ഈ ഇരിക്കുന്ന മസാലപ്പൊടി ഉണ്ട്, മീറ്റ് മസാലയും കൂടെ ചേർത്ത് വഴറ്റും. എന്നിട്ട് നമ്മൾ എല്ലുമായിട്ട് എല്ലുകറിയായിട്ട് മിക്സ് ചെയ്തെടുക്കും. എന്നിട്ടാണ് കപ്പപ്പുഴുക്കും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനത്തെ ഒരു എല്ലും കപ്പയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇതെല്ലാം കൂടെ സവാള ഇതെല്ലാം കൂടെ വഴറ്റാൻ തുടങ്ങാം കേട്ടോ. കുറച്ച് കടുക് ആദ്യമേ ഇടാം. കടുക് എല്ല് എല്ല് വേവിച്ചാൽ ഇച്ചിരി കടുക് ചേർക്കണം കേട്ടോ. കടുകിൻ്റെ രുചി എന്ന് വേറെ തന്നെ. അപ്പോൾ നന്നായിട്ട് പൊട്ടി വരട്ടെ. അത് കഴിഞ്ഞിട്ട് ഇഞ്ചി ഒരു കുറച്ചിഞ്ചി ആ എല്ല് കറി അടുപ്പ് വെച്ചപ്പോൾ ചതച്ചിട്ടായിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. അപ്പൊ ഇതിനകത്ത് ഒരു കുറച്ചാ ചേർക്കുന്നുള്ളൂ. അത് കാരണം ഇഞ്ചി നമ്മൾ എല്ല് കറി വെക്കുമ്പോൾ എപ്പോഴും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരകല്ല് വെച്ചങ്ങോട്ട് ചതച്ചിടാറാ പതിവ്. അതൊരു ശകലം ചതച്ച് ചേർത്തിട്ടുണ്ട്. അപ്പൊ ഇത് വഴറ്റുമ്പോൾ ഇതിനകത്തും വേണം ഒരു ശകലം, അതുകൊണ്ട് ഇതിനകത്ത് കുറച്ച് വെച്ചിട്ടുണ്ട് ഇത് കേട്ടോ. ഈ വെളുത്തുള്ളി ഒരു കുറച്ച് ഇഞ്ചി, പിന്നെ ഇത്രയും സവാള, ഇത് ഇത്ര സവാള വേണം. മുഴുത്ത നാല് സവാള ഉണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പില, കടുക് പൊട്ടി തീർന്നോ? നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം.
അതിൻ്റെ കൂടെ ഇപ്പം എണ്ണ പഴുത്ത് കിടക്കുന്നുണ്ട്, പെട്ടെന്നാവും കേട്ടോ. ഇത്തിരി നേരം ഒന്നും വെച്ചുകൊണ്ടിരിക്കണ്ട, പെട്ടെന്ന് ഇട്ട് കൊടുക്കാം. അപ്പം അത് വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നാൽ മതി. അത് മൂത്തെന്ന് പറഞ്ഞാൽ ഒരു ചുവപ്പ് കളർ വരുമ്പോൾ നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ അത് വേറൊരു വേവും വേറൊരു ടേസ്റ്റും ആയി പോകും ഒത്തിരി നേരം എണ്ണ കിടന്നാൽ. ആ ഇപ്പം ആയിട്ടുണ്ട് കേട്ടോ, ഇത്രയും മതി. അല്ലെങ്കിൽ അത് ഉണങ്ങിപ്പോയി എണ്ണയ്ക്കകത്ത് കിടന്നാൽ. ഇനി നമുക്ക് കറിവേപ്പിലയും സവോളയും എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം വഴറ്റി വരുമ്പോഴത്തേന്. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് നമ്മൾ എല്ല് കറിക്കകത്ത് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് നമ്മൾ മീറ്റ് മസാല മാത്രമേ ചേർക്കുന്നുള്ളൂ. ഉപ്പും മീറ്റ് മസാലയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പം നമ്മൾ ഗ്രേവി എല്ല് കറിക്ക് ചേർക്കാനുള്ള ഗ്രേവി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളിനി അപ്പുറേ അടുപ്പിൽ തീ തീ അടുപ്പേ കൊണ്ടുപോയി കറിക്കകത്തേക്ക് ചേർക്കാം. എല്ല് കറിക്കകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഇത് ഈ ഗ്രേവി ഉണ്ടല്ലേ, ഗ്രേവി നമുക്ക് ഈ കറിക്കകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നും കൂടെ നല്ല കുറുകി നല്ല കൊഴുപ്പിന് കിട്ടും കേട്ടോ, നല്ല രുചിയോട് കൂടി കിട്ടും. ഇതുണ്ടോ, ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതിനകത്ത് നമ്മൾ എല്ലിൻ്റെ നന്നായിട്ട് നെയ്യുണ്ട്, ഇതിനകത്ത് വെളിച്ചെണ്ണയും ചേർന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യത്തിന് നെയ്യും ഉണ്ട്, അത്യാവശ്യത്തിന് കൂടുതൽ വെളിച്ചെണ്ണയുണ്ട്. അപ്പോൾ അതനുസരിച്ച് നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് കാണിക്കാം. അപ്പം നമ്മൾ എല്ല് കറി വെച്ച് റെഡിയാക്കി കേട്ടോ. കണ്ടോ, ഇനി ഇത് കറിയായിട്ടും കൂട്ടാം, കപ്പയുടെ കൂടെയും കപ്പയും കറിയും പോലെ കൂട്ടാം. പിന്നെ കപ്പ ഇട്ട് നമുക്ക് കപ്പ ബിരിയാണി ഉണ്ടാക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പരുവത്തിനാണ് നമ്മൾ കറി റെഡിയാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ ഒരല്പം ചോറിന് വേണ്ടി അല്പം ഗ്രേവി എടുക്കാം നമുക്ക് ചോറ് കഴിക്കാൻ കൂട്ടത്തിൽ. ഉണ്ടോ, ബാക്കി നമ്മൾ വൈകുന്നേരം കപ്പയുടെ കൂടെ എടുക്കാൻ വെച്ചേക്കുക.